കൂട്ടുകാരെ, മഴയൊക്കെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? എല്ലായിടത്തും ഭയങ്കര മഴയാണ്. ഇവിടെ നല്ല മഴയാണ് കൂട്ടുകാരെ, ഭയങ്കര കാറ്റുമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ നാളെ ആശുപത്രിയിൽ പോകും, വീട്ടിൽ പോകും. ഞാൻ ഈ യൂട്യൂബ് ചാനൽ നിർത്താൻ പോവാ ഫ്രണ്ട്സ്. എന്നാന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ എൻ്റെ ഇപ്പം മോണിറ്റേഷൻ ആകാൻ സമയമായായിരുന്നു. ടെൻ മില്യൺസ് വ്യൂവേഴ്സ് ഇൻ ഷോർട്സിനകത്ത് അത്രയും വേണം നമുക്ക് പിന്നെ മോണിറ്റേഷൻ ആകാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ലോങ് വീഡിയോ ചെറുതായിട്ട് കുറച്ചൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ ലോങ് വീഡിയോ ഇട്ടാൽ വാച്ച് ടൈം വളരെ കുറവ്. ആദ്യം പേര് ലോങ് വീഡിയോ ആരും കാണാൻ ആഗ്രഹിക്കാത്തതാണ്, ഷോർട്സാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ എനിക്ക് seven point six millions viewers ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലായിട്ടും ഒത്തിരി കഷ്ടപ്പെട്ട് എനിക്കാണെങ്കിൽ മൊബൈൽ പിടിക്കാൻ കൈ വയ്യായിരുന്നു. എനിക്ക് കൈ കൊണ്ടല്ല, ഒരു കൈ സ്റ്റി പിന്നെ കുത്തി വെച്ചിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഞാൻ കൈ പോലും പിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഞാൻ എന്നിട്ടും ടൈപ്പ് ചെയ്തൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ ഇട്ട് എന്ന് വെച്ചാൽ വാച്ച് ടൈം കുറഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. ബോധം തെളിയുന്ന സമയത്ത് തൊട്ട് ഞാൻ യൂട്യൂബ് ചാനൽ ഇടുന്നുണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ശകലിച്ചിടുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ യൂട്യൂബ് ചാനൽ കൊടുംചതി എന്നോട് ചെയ്തു. ഈ രണ്ട് ദിവസം കൊണ്ട് എൻ്റെ വ്യൂവേഴ്സ് അത് ത്രീ വെറും ത്രീ പോയിൻ്റ് ആയിപ്പോയി. അത് ഇവർ യൂട്യൂബ് ചാനൽ തന്നെ ചെയ്യുന്ന എനിക്കറിയാം, പ്രൊമോട്ട് ചെയ്യുന്നില്ല എൻ്റെ വീഡിയോസൊന്നും. ഞാൻ ഇനി അതുകൊണ്ട് ഇടുന്നില്ല കൂട്ടുകാരെ. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ്, ഒരുപാട് പ്രതീക്ഷയോടെ ആയിരുന്നു ഞാൻ ഇത് ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചത്. ഇനിയും വെറും ഒരു മാസത്തിനകം എനിക്ക് മോണിറ്റേഷൻ ആകേണ്ടതാണ്. അതുകൊണ്ട് യൂട്യൂബുകാർ എനിക്ക് എൻ്റെ വീഡിയോസും പ്രൊമോട്ട് ചെയ്യാതെ എൻ്റെ വീഡിയോസെല്ലാം തടഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് ഞാനിനി വരില്ല ഫ്രണ്ട്സ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, കൊറോണ വീണ്ടും വരികയാണ്. എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം. മാസ്കൊക്കെ എല്ലാവരും വെച്ച് വെളിയിൽ പോകണം കേട്ടോ. അതൊരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. പിന്നെ എല്ലായിടത്തും ഭയങ്കര മഴയാണ്. എല്ലാവരും പ്രതിസന്ധികളിലൊക്കെ നമുക്ക് തളരാതെ മുന്നോട്ട് പോകണം കൂട്ടുകാരെ. എല്ലാവർക്കും നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ആയായിരുന്നു. എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണം. എനിക്കിപ്പോൾ ആറായിരം സബ്സ്ക്രൈബേഴ്സ് ഈ മൂന്ന് മാസം കൊണ്ടായി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നെ നിങ്ങൾ സഹായിച്ചതിന്. എല്ലാവരോടും ഒരിക്കൽ കൂടി thanks. Bye, Tata.